കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കുരുക്ക് മുറുകുകയാണ്. ഈ വിഷയത്തിൽ രാജീവ് കുമാറിനെതിരെ സമർപ്പിച്ച എല്ലാ ഹർജികളും സ്വീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായതോടെയാണ് രാജീവ് കുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിച്ചേ മതിയാവുള്ളൂ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്ന ഈ വിഷയങ്ങളൊക്കെ പഠിച്ച് രാജീവ് കുമാറിനെതിരായ നിഗമനത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അതൊരു ചരിത്രത്തിലേക്കുള്ള വിധിയാകും. കോൺഗ്രസ് നൽകിയിരുന്ന പരാതിയിൽ കൃത്യമായ തെളിവുകളടക്കം നിരത്തിയിട്ടുമുണ്ട്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഈ വിഷയത്തിന്റെ പുറകിൽ തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നടക്കുന്നത് പോലല്ല ഇനിയുള്ള കാര്യങ്ങൾ. പ്രതിപക്ഷ നേതാവ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കുന്ന പാനലിൽ അംഗമാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യത്തിന് ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ ഒരു സാഹചര്യമല്ല ഉള്ളത്. പ്രതിപക്ഷ നേതാവ് ആ പാനലിൽ വന്നിരിക്കുന്നു. മാത്രമല്ല സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും പാനലിൽ അംഗമാണ്. പിന്നെയുള്ളത് പ്രധാനമന്ത്രിയും പിന്നെ ഒരു ക്യാബിനറ്റ് മന്ത്രി കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ തീരുമാനങ്ങൾ എടുക്കുന്നത് പോലെ ഇനി കാര്യങ്ങൾ നടക്കില്ല എന്നത് ഉറപ്പാണ്. തീരുമാനം മോദി എടുക്കും, ബാക്കിയുള്ളവർ കൈയടിച്ച് പാസ്സാക്കും. ഇതായിരുന്നു ഇത്രയും നാൾ നടന്നതെങ്കിൽ ഇനി അതല്ല കാര്യം. രാഹുൽ ഗാന്ധിക്ക് നിർണായക റോളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും മോദി അധികാരത്തിൽ വന്നത് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചുകൊണ്ടാണ് എന്നുള്ള കോൺഗ്രസിന്റെ വലിയൊരു ആരോപണമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അന്നൊക്കെ മോദിയുടെ അപ്രമാദിത്തമായിരുന്നു. പക്ഷേ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഇപ്പോൾ മോദിക്ക് ശക്തരായ ഒരു പ്രതിപക്ഷം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം താൻ പറയുന്നത് പോലെ എന്നുള്ള ആ ഒരു പതിവ് രീതി ഇനി നടപ്പിലാകില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ രാജീവ് കുമാറിനെ സംരക്ഷിക്കാൻ മോദിയും അമിത്ഷായും ഉണ്ടാകുമോ എന്നുള്ള സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികളുടെ ഭയം ഇനി വേണ്ടതില്ല. സുപ്രീം കോടതി കൃത്യമായ രേഖകൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അധികാരത്തിൽ നിന്നും പടിയിറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കവേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഗതികെട്ട അവസ്ഥയാണ് ഇപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴ വാങ്ങി എന്നുള്ള ആരോപണം രാജീവ് കുമാർ ഇപ്പോൾ ശക്തമായി നേരിടുകയാണ്. രണ്ട് ഘട്ടങ്ങളിലായാണ് കോഴ വാങ്ങിയത് എന്നതാണ് രാജീവ് കുമാർ നേരിടുന്ന ഏറ്റവും വലിയ ആരോപണം. അതായത് തെരഞ്ഞെടുപ്പ് എങ്ങനെ നടത്തണം, ഏതൊക്കെ സമയത്ത് നടത്തണം, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നടത്തണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ബി ജെ പി പറയുന്നത് പോലെ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വലിയ ആരോപണമുള്ളത്. ഇതിൽ രാജീവ് കുമാറിനെ കുഴപ്പിക്കുക മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. ഇരുന്നൂറ്റി എൺപത്തി എട്ട് നിയമസഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് ഒറ്റ ഘട്ടമായിട്ടാണ്. അറുപതും എഴുപതും എൺപതും സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ പോലും രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് ഒറ്റഘട്ടമായി ഇത്രയും സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. പോളിംഗ് ദിനത്തിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം എങ്ങനെ അനിയന്ത്രിതമായി പോളിംഗ് ശതമാനം വർദ്ധിക്കപ്പെട്ടു എന്നതും രാജീവ് കുമാറിന് ഉത്തരം പറയേണ്ടി വരുന്ന ഒരു കാര്യം തന്നെയാണ്. അടുത്ത മാസത്തോടെ സ്ഥാനമൊഴിയുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിയായ രാജീവ് കുമാർ രാജ്യം കണ്ട ഏറ്റവും കൂടുതൽ ആരോപണം നേരിട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും എന്നതിൽ തർക്കമില്ല.